ഫ്രണ്ട്സ്, മരണ ചൂടാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ചൂടാണ്. 50 ഡിഗ്രീന്റെ മേലെ പറഞ്ഞ നമ്മള് പുതിയ ആളാണ്. മീൻകൊട്ട നാട്ടിൽ മീൻകൊട്ടായിട്ട് പോണ അതേ സിസ്റ്റത്തിലാണ് പോണേ. ചെക്കപ്പായാണ്. ഡാ ചൂടെങ്ങനുണ്ട് മുത്ത? നല്ല തണുപ്പാണ് ഗേസ്, അടിപൊളി തണുപ്പാണ്. എടാ അപ്പനാ നൗഷാദ, എൻ്റെ അഭിപ്രായം എന്താ? ചൂട് എങ്ങനെ തണുപ്പ്?
മുഖം കണ്ടിട്ട് പറയില്ലേ?
ബ്ലാങ്കറ്റ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റും സത്യം പറഞ്ഞാൽ. എന്താണ് പറയേണ്ടതെന്ന് നമ്മളെ നൗഷാദ് ഭായിക്ക് അറിയണില്ല. നൗഷാദ് ഭായിക്ക് ചിരി വരുന്നുണ്ട് കണ്ണിക്കേ തണുപ്പടിച്ചിട്ട്. ചൂട് വളരെ കുറവാണ് ഗൈസ്, വളരെ കുറവാണ് ചൂട്. ഇല്ല നൗഷാദ് ഭായ്, എൻ്റെ അഭിപ്രായം എന്ന് പറയടാ നമ്മളെ പ്രേക്ഷകരോട്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അതിന് കുഴപ്പമൊന്നുമില്ല.
തണുപ്പുണ്ട്, സംസാരിക്കാനില്ല.
ഉറക്കമേ തണുപ്പുണ്ട്, എന്തുകൊണ്ട്?
സംസാരിക്കാൻ കഴിയുന്നില്ല. തണുപ്പുണ്ട്, വിറങ്ങലിച്ചിട്ട്.
വിറങ്ങിച്ചിട്ടേ അമ്മ തണുപ്പാണ് കേസ്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് കയറാനുള്ള പരിപാടിയാണ് ഇല്ല. ഞങ്ങൾ സ്വർഗത്തിലേക്ക് എത്തി. എവിടെ എത്തി? അപ്പോൾ ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് കയറുകയാണ്.
ഇവിടുത്തെ ചൂട് ഇങ്ങനെ, നരകത്തില് ഒരു ചാണകല സൂര്യൻ എന്ന് പറഞ്ഞു, അതെങ്ങനെ സഹിക്കുന്ന?
ആ അപ്പോൾ അതാണ് മര്യാദ പോയിന്റൊക്കെ പഠിച്ച് ഇവിടെ വന്നപ്പോൾ നാട്ടിലിങ്ങനെ കറങ്ങി നടന്നിട്ടേ നല്ല സുഖമായിരുന്നു എനിക്ക്. ഇപ്പോൾ പറയണേ നല്ല വെള്ളം കുടിച്ച് നാട്ടിൽ നിന്നാൽ മതിയല്ല നൗഷാദ, എന്ത് രസമായിന്ന്. ഗൾഫിക്ക് ആദ്യം വന്നത് ആരാന്നറിയോ?
ആരാ?
അല്ലാ പോയാലോ അവരാണ് നമ്മളൊക്കെ ഗൾഫിക്ക് കൊണ്ടുവരാൻ പഠിപ്പിച്ച്.
ഇതിന് പ്രത്യേക തണുപ്പുണ്ടല്ലോ, ഇതിന് തണുപ്പുണ്ടാവില്ല.
AC എല്ലാത്തിനും ഞാൻ പറഞ്ഞു ഇന്നലെ വിളിച്ചത് ഞാൻ പെട്ടെന്ന് നിങ്ങൾ AC fit ചെയ്യണോ? AC fit ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം ഇപ്പോഴത്തെ.
5G offer ഇതാ, 99 റുപ്യ, 299 റുപ്യ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ വേറെ വലിയ നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇനി പിന്നീട് വരാം.
പിന്നീട് വരാം. Okay, good bye.
okay, അപ്പം എന്താ പാട്? നല്ല തണുപ്പല്ല, ബ്ലാങ്കറ്റ് ഇല്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാന്നുള്ളതാണ്. ഇല്ല നൗഷാദ് ഭായി?
Yes, bye.
Okay case, ഇങ്ങനെ ആയിക്കളാ. ഓക്കെ പറഞ്ഞോളാ, ബൈ ബൈ, thank you. അതാണ് നമ്മൾ നൗഷാദ് ഭായിന്റെ പവർ ഇട്ടാ.